Thrissur ഇലെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിക്ക് താമര എന്ന് പേരിടും. പ്രതിഷേധങ്ങൾ ഒഴിവാക്കാനാണ് വേദിക്ക് താമര എന്ന് പേരിടാൻ തീരുമാനിച്ചതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പേരുമാറ്റുന്ന വിവരം തന്നെ മന്ത്രി നേരത്തെ വിളിച്ചറിയിച്ചതായി BJP മേഖലാ പ്രസിഡന്റ് എ നാഗേഷ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. BJPയുടെ PR ഏജൻസിയായി CPM മാറിയെന്നാണ് Thrissur DCC president Joseph Tajet ആരോപിച്ചു.
കലോത്സവവേദി പേരുകളിൽ നിന്നും താമര ഒഴിവാക്കിയതിന് ഇന്നലെ മന്ത്രി ശിവൻകുട്ടി നടത്തിയ പ്രതികരണം കേൾക്കാം.
ഏറ്റവും ഒടുവിൽ ഇവിടെ Thrissur വെച്ച് നടന്ന കലോത്സവത്തിലും താമര, അന്നും പുഷ്പങ്ങളുടെ പേരായിരുന്നല്ലോ എല്ലായിടത്തും ഇട്ടിരുന്നത്. അന്നും താമര ചിഹ്നം, താമര ഇല്ലായിരുന്നു. താമര ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമാണ്.
24 മണിക്കൂർ തികയും മുമ്പ് മന്ത്രി ചുവടുമാറ്റി.
പേജ് നമ്പർ 15 ഇത് ഡാലിയ എന്നുള്ളത് മാറ്റി താമരയെന്നാക്കിയിട്ടുണ്ട്. എല്ലാ പുഷ്പങ്ങളെയൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിന് താമര ഉൾപ്പെടുത്തണമെന്നൊരു ആവശ്യം ഉയർന്നു വന്നു.
ഇക്കാര്യത്തിൽ BJP Ernakulam മേഖലാ പ്രസിഡന്റ് എ നാഗേഷിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു.
കേരളോത്സവം ഏറ്റവും ഭംഗിയായി Thrissur ഇൽ നടക്കണം. അതിന് രാഷ്ട്രീയത്തിൻ്റെ ചായ്വില്ലാതെ എല്ലാവരെയും ഉൾപ്പെടുത്തുന്ന രീതിയിലേക്ക് സർക്കാർ കൊണ്ടുപോയതിൽ ഏറെ സന്തോഷിക്കുന്നു.
പേരുമാറ്റ വിവാദത്തിൽ ഗുരുതരാരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി.
വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി ഈ കാര്യത്തിൽ BJPയുടെ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അദ്ദേഹത്തെ വിളിച്ച് വിവാദങ്ങൾക്ക് പോകരുത്, ഞങ്ങൾ താമര എന്ന് പേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് BJPയുടെ PR ഏജൻസിയാണ് CPM എന്ന് തെളിയിച്ചിരിക്കുകയാണ്.
Reporter Thrissur.